ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യതയിലെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? എല്ലാവരും വിചാരിക്കുന്നത് നമ്മൾ ഒരു ട്രീറ്റ്മെന്റ് പോയാൽ ആദ്യമേ എടുത്ത് അതിനൊരു ട്രീറ്റ്മെന്റ് കുറേ പനിക്കും വേറെ അസുഖങ്ങൾക്കും മരുന്ന് കൊടുക്കുന്ന പോലെ ഒരു മരുന്ന് കഴിച്ച് അല്ലെങ്കിൽ ഒരു പ്രൊസീജിയർ ചെയ്ത് അല്ലെങ്കിൽ നേരിട്ട് I U I അല്ലെങ്കിൽ സ്കാൻ അല്ലെങ്കിൽ നേരെ I V F ചെയ്താൽ നമ്മളുടെ സക്സസ് റേറ്റ് ഇംപ്രൂവ് ചെയ്യുന്നതാണ്. അതൊരു തെറ്റിദ്ധാരണയാണ്. എപ്പോഴും ഇതിന്റെ തയ്യാറെടുപ്പ് വളരെ പ്രധാനമാണ്. നമ്മൾ ഏത് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം എടുത്ത് എടുത്ത് ഉണ്ടാക്കിയാൽ അതിനുള്ള രുചി കൂടുതലായിരിക്കും. അതേപോലെ പ്രഗ്നൻസി സക്സസ് റേറ്റ് കൂടണമെങ്കിൽ അതിന്റെ പ്രിപ്പറേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ ഏറ്റവും വിലപ്പെട്ടതും കൂടുതൽ പേരും ശ്രദ്ധിക്കാത്തൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ കഥ നന്നായി കേൾക്കണം. പൊതുവേ നി- ഏഹ് നിങ്ങളുടെ കഥയിൽ തന്നെ കൂടുതൽ കാര്യങ്ങളുണ്ടാവും. എത്രയോ പേര് പറയുന്നത് നമുക്കറിയില്ല എന്തുകൊണ്ട് പ്രഗ്നൻസി ആവുന്നില്ല, കുട്ടികളാവുന്നില്ല, പക്ഷെ ഒരാൾക്ക് ഇതിന്റെ കാരണം പറയാൻ പറ്റിയിട്ടില്ല. ഇത് നിങ്ങളുടെ കഥയിൽ തന്നെ ഉണ്ടാവും എന്തുകൊണ്ടാവുന്നില്ല എന്ന്. അത് നിങ്ങൾക്കൊരു കുറച്ച് സമയം തന്നാൽ നിങ്ങൾ തന്നെ കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും. ആ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ആ കാര്യങ്ങൾ ക്ലിയർ ചെയ്താൽ തന്നെ ഒരുവിധം പ്രശ്നങ്ങൾ ഒരു അരഭാഗമായാലും അതിൽ മാറും. പിന്നെയുള്ളത് അതിനുള്ള ആക്ച്വൽ ട്രീറ്റ്മെന്റ്. വെറുതെ ഒരു അനങ്ങാത്ത ബീജം ഒരു ആരോഗ്യമില്ലാത്ത അണ്ടം ചേർത്ത് ആരോഗ്യമില്ലാത്ത ഗർഭാശയത്തിനുള്ളിലത്തെ ലൈനിങ്ങിൽ വെച്ചാൽ ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് മതി. ഈ മൂന്ന് പ്രശ്നങ്ങൾ ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഭ്രൂണം പിടിക്കില്ല. അപ്പോൾ ഈ ബീജങ്ങളെ നന്നാക്കുക ഏറ്റവും ഇമ്പോർട്ടന്റ്. അനക്കം കുറഞ്ഞ ബീജമാണ് കുഴപ്പമില്ല, എങ്ങനെയായാലും അത് അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് പ്രഗ്നന്റ് ആയിക്കോളും എന്ന് പറയല്ല. അനക്കം കുറയാനൊരു കാരണം ഉണ്ടാവും. ആ കാരണം കണ്ടുപിടിച്ച് അതിനെ ശരിയാക്കി വെച്ചാൽ തീർച്ചയായിട്ടും നല്ല ഭ്രൂണം ഉണ്ടാവും. ആരോഗ്യമില്ലാത്ത അണ്ടം എന്നോ പൊട്ടുന്നുണ്ട്, അതിന്റെ ഹോർമോൺ ശരിയാണോ എന്ന് അറിയില്ല. അത് കറക്റ്റ് സമയത്തിന് പൊട്ടി കറക്റ്റ് ഹോർമോൺസ് ഉണ്ടാക്കിയാൽ മാത്രമേ നല്ലൊരു ഭ്രൂണം ഉണ്ടാവൂ. ഗർഭാശയത്തിനുള്ളിലത്തെ ലൈനിങ് കുറച്ച് കുറവാണ്, മരുന്ന് കഴിച്ച് നമുക്കതിനെ നന്നാക്കാമെന്നൊരു വിശ്വാസം ചിലർക്കുണ്ട്. അത് കുറയ്ക്കാനൊരു കാരണം ഉണ്ടാവും. ആ കാരണം മാറ്റി കഴിഞ്ഞാൽ ഏറ്റവും എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റാവുന്ന പ്രശ്നങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലൊരു പ്രഗ്നൻസി ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഇതിന് ചെറിയൊരു സർജറി അല്ലെങ്കിൽ ചെറിയൊരു പൊട്ടൽ വിടിക്കലോ മുഴ എടുത്ത് കളയലോ ചെറിയ സിസ്റ്റ് ക്ലിയർ ചെയ്യലോ വേറെ എന്തെങ്കിലും ബ്ലഡ് ഷുഗറോ ചെറിയ കാര്യങ്ങളായിരിക്കും. അത് ശ്രദ്ധിക്കാതെ നമ്മൾ പ്രഗ്നൻസിക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അങ്ങേറ്റത്തെ I V F പോലെ ഫെയിലിയർ ആവും. അല്ലെങ്കിൽ ഇതൊക്കെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലൊരു പ്രഗ്നൻസി ചാൻസ് തീർച്ചയായിട്ടും ഉണ്ട്. Thank you.